അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളൊക്കെ റാഹത്തായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അതേപോലെ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല തിരക്കിലൊരു ദിവസമാണ് കേട്ടോ. നമ്മളെ ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണിത്. ഇഷ്ടം പോലെ തിരക്കിലൊരു ദിവസം ഇനി അന്നത്തെ ദിവസം. ഇപ്പം ഞാൻ ഒരു 2:30 മണിയൊക്കെ ആയപ്പോൾ തുടങ്ങിയതാണ് കേട്ടോ. അടുപ്പിൽ തീയൊക്കെ കത്തിച്ച് പുലർച്ചെ 2:30-ക്ക് രണ്ടടുപ്പിലും തീ കത്തിച്ചേക്കണ്. അപ്പോൾ പിന്നെ തീയൊക്കെ മൂട്ടിയിട്ടുള്ള പരിപാടിയാണ്. നെയ്യപ്പം ചുട്ടെടുക്കാനാണ്. നമുക്കൊരു 100 നെയ്യപ്പം 6 മണിയാകുമ്പോഴത്തേന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നെയ്യപ്പം ആകുമ്പോൾ പെട്ടെന്ന് ചുട്ടെടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഉള്ളൊക്കെ വേകണമെങ്കിൽ സാവധാനത്തിലല്ലേ പറ്റുക. അപ്പോൾ രണ്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒന്നിലിങ്ങോട്ട് ഷേപ്പ് പിടിച്ചിട്ട് അപ്പുറത്തെ ചട്ടിയിലിട്ട് വേവിച്ചാണ് കേട്ടോ. അപ്പോൾ നമ്മളെ തീയൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് കത്തിയപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു ഹോളുണ്ടാവുമല്ലോ നമ്മളെ ഹലുവ അടുപ്പിൻ്റെ, അതിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തിട്ട് പേപ്പർ കത്തിച്ചിട്ടാൽ ആ ആവി ആയിക്കൂടെ ആ പുക ആയിക്കൂടെ തീ ആയിക്കൂടെ പോകുമ്പോൾ ഊതി കൊടുത്താൽ നമ്മളെ തീയൊക്കെ ഉള്ളിലേക്ക് കത്തിട്ടോ. അപ്പോൾ നമ്മളെ ഈ അടുപ്പിൻ്റെ തീയൊക്കെ ഉള്ളിലേക്ക് പോയില്ലേ. അപ്പോൾ ആ കാറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ആ തീയിനെ ഇങ്ങോട്ട് പുറത്തേക്ക് വരിക. അപ്പോൾ ഞാനൊരു പേപ്പറും കഷ്ണം ഇട്ടാണ്ട് അതിൻ്റെ ഉള്ളിൽ കണ്ട് ഊതിയാൽ അത് നേരെ ഉള്ളിൽ ശരിക്കിന് കത്തുട്ടോ. അപ്പോൾ ആളിലൊക്കെ നിൽക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പാളിപ്പോയിക്കോളും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ രണ്ട് ചട്ടിയും പിന്നെ കഴുകിയിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മൾ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ ഒറിജിനൽ നെയ്യപ്പമാണ് കേട്ടോ. നമ്മൾ നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് നെയ്യപ്പം ചുടുന്നത്. സാധാരണ നമ്മൾ നെയ്യപ്പത്തിൽ അങ്ങനെ നെയ്യൊന്നും ഒഴിക്കില്ല, നെയ്യപ്പം പേരെന്നുള്ളൂ ഉണ്ടാവൽ. അപ്പോൾ ഇത് നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കണ ഒരു നെയ്യപ്പം തന്നെയാണ്. നമ്മൾ മിൽമ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ വീഡിയോസൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയൊരു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. എന്നാലുള്ളൂ നമുക്ക് പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയാൻ കഴിയാം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. ലൈക്ക് അടിക്കാനൊന്നും ആരും മറന്നു പോകരുത്. നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഓയിലൊക്കെ കൊണ്ടുവന്നങ്ങാണ്ട് പൊട്ടിച്ച് വയ്ക്കട്ടെ കരുതി. അപ്പോൾ ഒന്ന് സണ്ണാണ് കേട്ടോ നമ്മൾ ഇതിൽ നിന്ന് എടുത്തപ്പോൾ മാറിയിരിക്കണേ. അപ്പോൾ പാത്രം എണ്ണ ഇതാക്കിയിൽ കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പിന്നെ ചട്ടി കഴുകിയെടുത്തപ്പോൾ വെള്ളമൊന്ന് പുറത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി കണ്ട് പോയതാണ്, സിങ്കിൽ കൂടെ ഒഴിച്ചാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളമൊക്കെ കളഞ്ഞിട്ട് ഞാൻ ചട്ടിനെ വീണ്ടും അവിടെ തന്നെ വെച്ചിക്കണ്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല. ഇനി ഈ ഓയിലിനെ ഞാനേക്കൊണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. മറ്റേ ചെറിയ ചട്ടിക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ അതിലാണ് നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുന്നത്. എന്നിട്ട് നെയ്യപ്പമായി വന്നതിന് ശേഷം വലിയ ചട്ടിയിലെടുത്തങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഒരു ചട്ടിക്ക് 2 ലിറ്റർ ഓയിലും ഒരു ചട്ടിക്ക് 1 ലിറ്റർ ഓയിലുമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 100 നെയ്യപ്പമാണ് ചുട്ടെടുക്കുന്നത്. അതിക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ അരി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഞാൻ അതിന് അളവ് എത്ര അരി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ എന്നും അരിയൊക്കെ അളക്കാതെ ഇങ്ങോട്ട് ഒരു പിന്നെ എൻ്റെ ഒരു കമ്മട്ടത്തിന് അങ്ങനെ വെള്ളത്തിലിടണതാണ്. അപ്പം ഇന്ന് ഞാനിങ്ങനെ ചോദിക്കണോൽക്ക് അളവ് പറഞ്ഞു കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് അളന്നുകാണ്ടാണ് കേട്ടോ ഇന്ന് അരിയൊക്കെ വെള്ളത്തിലിട്ടിരിക്കണത്. അപ്പോൾ 4 കിലോ അരിയാണ് കേട്ടോ ഞാൻ വെള്ളത്തിലിട്ടിരുന്നത്. 4 കിലോ അരി അരച്ച് വെച്ചതാണത്. ചെറിയ ജീരകവും ഏലക്കയൊക്കെ ഇട്ടുകാണ്ട് അരച്ച് വെച്ചതാണ്. ഇനി നമുക്ക് കടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചും കൂടി ചെറിയ ജീരകം ഇട്ട് കൊടുക്കണം. കുറച്ചെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഓരോ പിടിയാൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്രയും നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാനില്ലല്ലേ. അപ്പോൾ ഞാൻ ഇഷ്ടം പോലെ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ കറുത്ത എള്ളുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ കറുത്ത എള്ളും നന്നായിട്ട് വാരിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പിന്നെ നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ഒരു സാധനം ആരും മോശം പറയരുത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള സാധനം നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ ശ്രദ്ധിക്കൽ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വീണ്ടും മാഷാ അല്ലാ ഓർഡറുകൾ കിട്ടണത് കേട്ടോ. നമ്മളെ പിന്നെ ഇതിനൊന്നും ആരും കുറ്റമൊന്നും പറയലില്ല. അപ്പോൾ ഇതാ ഇഷ്ടംപോലെ എള്ളും ചെറിയ ജീരകമൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ മിക്സാക്കി കൊടുക്കുകയാണ് നമ്മളെ മാവ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 4 കിലോ പച്ചരി, അതേപോലെ ഒരു അര കിലോനോളം മൈദ ചേർത്തിക്കണം കേട്ടോ ഞാൻ ഇതിലേക്ക്. പിന്നെ ഒരു അര കിലോ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്തിക്കണത്. പിന്നെ അത് ആ മിൽമൻ്റെ നെയ്യാണ്, അര കിലോൻ്റെ മിൽമൻ്റെ നെയ്യാണത്. മൊത്തത്തിലൊന്നും ഇട്ട് കൊടുക്കണില്ല. ഒരു 250 ഗ്രാം നെയ്യ് ഞാനിതിൽ നിന്ന് പിന്നെ നമ്മളെ മാവുക്കും അതേപോലെ എണ്ണയ്ക്കും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നെയ്യപ്പത്തിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് കിട്ടാനാണ് കേട്ടോ. നെയ്യപ്പം എന്ന് പറയുമ്പോൾ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് വരണമല്ലോ. അപ്പോൾ നമ്മളെ പിന്നെ കസ്റ്റമർ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു നെയ്യപ്പത്തിന് നെയ്യിൻ്റെ ടേസ്റ്റ് വേണം പറഞ്ഞപ്പോൾ അവരെന്നെ പറഞ്ഞ് ഇതാക്കിയപ്പോൾ നമ്മളിങ്ങനെ നെയ്യ് ചേർത്തുങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് നെയ്യ് നമ്മളെ മാവുക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത്യാവശ്യം മധുരം നെയ്യപ്പത്തിലുണ്ടാവണം കേട്ടോ. അപ്പോഴാണ് നെയ്യപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മധുരം ഇല്ലെങ്കിൽ അത്ര തന്നെ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഞാൻ മാവുക്ക് അത്യാവശ്യം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളത് 2 ചട്ടിക്ക് നമ്മൾ നെയ്യ് പിന്നെ ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നാലുള്ളൂ നമ്മൾ നെയ്യപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നെയ്യിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചുട്ട് കഴിയണ വരെ ആ ടേസ്റ്റ് ഉണ്ടായിക്കോട്ടെ കരുതിയിട്ടാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നെയ്യിനെയൊക്കെ നന്നായിട്ട് നമ്മളെ മാവിലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇട്ടിട്ട് പിന്നെ യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇനി ബാക്കി ഞാൻ നമ്മൾ 2 ചട്ടിക്കും പാടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഓയിലിൻ്റെ കൂട്ടത്തിൽ നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നെയ്യ് കയ്യിലുണ്ടാകുമ്പോൾ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ നമ്മൾ നെയ്യപ്പം ചുടുകയാണെങ്കിൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. ആ നെയ്യപ്പത്തിൻ്റെ നെയ്യിൻ്റെ ആ ടേസ്റ്റ് ഒന്ന് വരും കേട്ടോ നമ്മളെ നെയ്യപ്പത്തിന്.
അപ്പോൾ നമ്മളെ പിന്നെ ഓയിൽ ബാലൻസിലത് ഞാൻ ഇങ്ങനെ സ്മെല്ല് മണത്ത് നോക്കിയപ്പോൾ നല്ല നെയ്യിൻ്റെ സ്മെല്ല് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ഓയിലിന്. അപ്പോൾ രണ്ട് ചട്ടിയേക്കും ഞാൻ എടുത്ത് കൊടുത്തേക്കണ്. ഏകദേശം ഒരു 250-300 ഗ്രാമിൻ്റെ അടുത്ത് ഞാൻ രണ്ട് ചട്ടിയേക്കും പാടെയും പിന്നെ മാവുക്കും പാടായപ്പോൾ തന്നെ നെയ്യ് നിങ്ങൾക്കറിയാലോ, മിൽമ നെയ്യൊക്കെ ഓരോ സ്പൂൺ എടുത്താൽ തന്നെ പെട്ടെന്ന് കുപ്പി കാലിയാവണത്. അപ്പോൾ അങ്ങനെ രണ്ട് ചട്ടിക്കും ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ നെയ്യപ്പം ഒറിജിനൽ നെയ്യപ്പം തന്നെയാണ്. പിന്നെ പേരിൽ മാത്രമല്ല, നമ്മൾ നെയ്യ് അത്യാവശ്യം ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഉണ്ടാക്കുന്ന നെയ്യപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി വന്നിക്കണ്. ഇനി ഞാൻ ഈ ചെമ്പിനെ തന്നെ ഇങ്ങോട്ടാണ്ട് എടുത്ത് വെച്ചിരിക്കണം. അല്ലെങ്കിൽ പിന്നെ ചെറിയ പാത്രത്തിൽ ഇങ്ങനെ കുറച്ചീച്ച മാവെടുത്തിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ വേറെയും പാത്രങ്ങൾ ഇതാവില്ല. അപ്പോൾ ഈ ചെമ്പിനെടുത്താൽ ഓരോന്ന് ഓരോ കയ്യിലിങ്ങനെ ഒഴിച്ചെടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വലിയ ചെമ്പായത് കാരണം മറവുകൊണ്ട് ചട്ടി കാണുന്നില്ല കേട്ടോ മക്കളെ. അപ്പോൾ ഞാനിതൊന്ന് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. നമ്മളെ നെയ്യപ്പൊക്കെ ഇതാ പൊങ്ങി വീർത്ത് വന്നിക്കണ്. അപ്പോൾ ഫസ്റ്റ് പാരുമ്പോൾ അതിനൊരു കുറുങ്ങേടുണ്ടാവില്ല, ആ കുറുങ്ങേടാണ് കേട്ടോ മക്കളെ കാണുന്നത്. അതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്. അപ്പോൾ പിന്നെ ചുട്ടതൊക്കെ ശരിയായിക്കണം കേട്ടോ. ഫസ്റ്റത്തത് നല്ലോണം ചൂടായില്ലേ, ചൂട് കൂടാൻ പാടില്ല. നമ്മളെ ചട്ടി ഒരു പാകത്ത് ചൂട് വേണം. അപ്പോൾ ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ചട്ടിയിൽ നെയ്യപ്പം ഷേപ്പ് പിടിച്ചിരുന്ന ചട്ടിയിൽ അപ്പോൾ ഫസ്റ്റ് പാരുമ്പോൾ എല്ലാവരതും ഇങ്ങനെയൊക്കെ ആകും. അപ്പോൾ പിന്നെ പാർന്ന ഒറ്റൊന്നും പിന്നെ കൂറുങ്കേടുകളൊന്നും സംഭവിച്ചിട്ടില്ല, ആ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ആയിട്ട്. അപ്പോൾ നമ്മൾ കേടുവന്നാലും കാണിച്ചു തരണല്ലോ, ഞങ്ങൾ ചുടുമ്പോൾ എന്താ ഇങ്ങനെയെന്ന് ആർക്കും തോന്നരുത്. അപ്പോൾ നമ്മൾ പിന്നെ അതുകൊണ്ടാണ് ഞാനത് അതേപോലെ തന്നെ കാണിച്ചു തന്നത് കേട്ടോ. സാധാരണ എല്ലാവരും ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ കാറ്ററിംഗ് പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ഒന്നൊന്നല്ല കുറേ കേടുവരും. അപ്പോഴൊക്കെ ഇത് തീ കൂടിയിട്ടാണ് ഇങ്ങനെ ആവണമെന്നൊന്നും നമുക്ക് മനസ്സിലാവില്ല. ഇനി ഇപ്പം നമ്മൾ എന്തൊരു പരിപാടി ഇങ്ങനെ ചെയ്ത് ചെയ്താണല്ലോ നമുക്ക് ശീലിക്കും ഓരോരോയിട്ട് മിസ്റ്റേക്കുകൾ മനസ്സിലാവുക. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ തീ ഓരോന്നിൻ്റെയും പിന്നെ ഓരോന്നിനും ചൂട്. ഇപ്പോൾ കട്ട്ലറ്റ് ചൂടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയും നല്ല ചൂട് വേണം, നല്ല ചൂട് വേണമെന്ന്. പക്ഷേ നെയ്യപ്പം ചുടുകയാണെങ്കിൽ ചൂട് ഒരു പാകത്തെ ചൂടുള്ളൂ പറ്റുക, നല്ല ചൂട് പറ്റൂല, പറ്റ കുറയാനും പറ്റില്ല. ഒരു മീഡിയം ഇതിലുള്ള തീ മാത്രമുള്ളൂ നെയ്യപ്പത്തിന് പറ്റുക, അല്ലെങ്കിൽ ഉള്ളു വേകൂല, ഉള്ളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരും. അപ്പോൾ അത് ഞങ്ങൾ കാണുന്നില്ല. അല്ലാത്ത നെയ്യപ്പത്തിനൊന്നൊരു കുഴപ്പമില്ല കേട്ടോ. ഫസ്റ്റ് ആ ചൂടേറിയ നെയ്യപ്പം മാത്രമുള്ളൂ അങ്ങനെ ആയിട്ട്.
അപ്പം ഇങ്ങനെ ഓരോ കയ്യിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെല്ലാവർക്കും സംഭവിക്കുന്നതാണ്,
അപ്പോൾ തന്നെ അവിടെ ആകണത് ഞാനിങ്ങനെ പപ്പടക്കോൽ വെച്ചുകൊണ്ട് കുത്തിയാണ്ട് ഓയിൽ കളയാൻ വെക്കുന്നുണ്ട്.
എല്ലാവർക്കും അല്ല, എന്നെ പോലത്തെ കേട്ടോ.
ഒന്ന് കുത്തുമ്പോഴത്തേന് അങ്ങോട്ട് ശീലിക്കാത്തവർക്ക്.
അധികം ആവുന്നുണ്ട്. അപ്പോഴത്തേന് നമ്മൾ ഈ ചട്ടിയിൽ ഒഴിച്ചതൊന്ന് വീർത്ത് വരും. അപ്പോൾ അത് ഒന്ന് ഷേപ്പായ അതിനുള്ള സ്ഥലം മറ്റേ ചട്ടിയിൽ ഒഴിച്ച് കണ്ട് അതിക്കെടുത്തിടും. അങ്ങനെ നമ്മൾ നെയ്യപ്പം ഒഴിച്ചൊക്കെ ഇങ്ങനെ എണ്ണ തൂവി കൊടുത്താൽ പെട്ടെന്ന് വീർത്ത് വരും കേട്ടോ. അതിൻ്റെ മേലൊക്കെ ഇങ്ങനെ കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്നിങ്ങനെ തൂവി കൊടുത്താൽ മതി. അപ്പോൾ ഈ അടുപ്പിൽ തീ കുറച്ച് കുറഞ്ഞിരിക്കണം. അപ്പോൾ അതിന്നൊരു കൊള്ളിയെടുത്ത് കണ്ട് ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാനിങ്ങനെ നെയ്യപ്പമൊക്കെ ചുട്ടെടുത്തേക്കണ്. നെയ്യപ്പം ഞാൻ കടക്കാരൊന്നും ചോദിച്ചാൽ അധികം ഉണ്ടാക്കി കൊടുക്കലില്ല കേട്ടോ. കുറേ ഇങ്ങനെ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നെയ്യപ്പം എന്താണ് അവനിക്കൊരു താല്പര്യമില്ല കേട്ടോ ഉണ്ടാക്കാൻ മക്കളെ. നെയ്യപ്പത്തിന് ഭയങ്കര ചിലവാണ്. അപ്പം നമ്മളൊക്കെ പിന്നെ വലിയൊരു ലാഭമൊന്നും ഇതുമെന്ന് കിട്ടില്ല. അത് ഉണ്ടാക്കണവർക്ക് അറിയാം അല്ലേ. അപ്പോൾ എനിക്കെന്താണാവോ നെയ്യപ്പത്തിനോട് വലിയ താല്പര്യമില്ല. അല്ലാത്ത കടിയൊന്നും ഉണ്ടാക്കണ പോലെ ഇത് കുറേ സമയമാണ് ഇങ്ങനെ ചെറുതാ ഓരോന്നോരോന്നെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ അപ്പമാണ് ചുടൽ തുടങ്ങിയിട്ട് 5:45 വരെ ചുട്ടിട്ടാണ് കേട്ടോ ഈ 100 നെയ്യപ്പമായി കിട്ടിയത്. പിന്നെ കുറച്ച് മാവയിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ അളവ് വെച്ച് നെയ്യപ്പം ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 120 നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ആ പറഞ്ഞ അളവ് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ അതാ നെയ്യപ്പമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിരിക്കണ്. അപ്പോൾ ഇനി അത് ബോക്സിലാക്കി കൊടുക്കണം. അപ്പം ഇനി ഇത് ന്യൂസ് പേപ്പർ വിരിച്ചിക്കണ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക്. അപ്പം ഞാൻ പിന്നെ ബട്ടർ പേപ്പറാണ് കേട്ടോ ഞാൻ വിരിക്കൽ എപ്പോഴും. അപ്പോൾ ബട്ടർ പേപ്പർ കയ്യിലില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ന്യൂസ് പേപ്പർ വിരിച്ചു കൊടുത്തതാണ്. ഒന്നുമില്ലാതെ വെക്കണ്ടല്ലോ. പിന്നെ വാഴയിലൊക്കെ എടുത്തുകൊണ്ടിരാൻ നേരം വെളുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി ന്യൂസ് പേപ്പറിൽ പാടില്ല എന്നൊക്കെ എനിക്കറിയാം. ഞാൻ അച്ഛനൊക്കെ ആ ബോക്സിലിടാൻ പിന്നെ ബുദ്ധിമുട്ടായത് കാരണം ഞാൻ ന്യൂസ് പേപ്പർ തൽക്കാലം ഒന്ന് വെച്ച് കൊടുത്തതാണ്. അപ്പോൾ അതൊക്കെ ബോക്സിലാക്കി റെഡിയാക്കി വെച്ചിരിക്കണേ. 2 ബോക്സിലാക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ 2 ബോക്സിലും ഫുള്ളായിട്ടുണ്ട് നമ്മളെ നെയ്യപ്പം. അപ്പോൾ അതിൻ്റെ ആളിപ്പോൾ വിളിച്ചതിന് ശേഷമാണ് ഞാൻ ബോക്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ അവിടെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കടയ്ക്ക് നമ്മൾ സ്ഥിരം കൊടുക്കണം നമ്മളെ 2 കടയ്ക്കില്ല കടി ഉണ്ടാക്കാണ്ട് അതിന് പത്തിരിക്കില്ല പൊടിയൊക്കെ മാവ് റെഡിയാക്കി വെച്ചിക്കണ്. അതിക്ക് ഇതേപോലെ എള്ളും ചെറിയ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. ഇനി അതൊന്ന് കുഴച്ചെടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ ഈ പത്തിരീൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും എടുക്കണില്ല. ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാനൊന്നും സമയമില്ല, ഇനി എടുത്തിട്ടുമില്ല. കുറേ സമയം വൈകിട്ടാണ് കേട്ടോ അന്ന് നമ്മൾ ഈ നെയ്യപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് ആണ് അന്ന് കടി കൊടുത്തിക്കണത്. ഇവർക്ക് നേരത്തെ കടി കൊടുക്കാനൊന്നും അന്ന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം വൈകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ പിന്നെ മൈദപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് നമ്മളെ പൊടിനെ കുഴച്ചെടുക്കുകയാണ്. എന്നിട്ട് പിന്നെ ഞാൻ ഫുള്ളായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. നല്ലോണം കുഴച്ചതിന് ശേഷം പിന്നെ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ നിന്നിട്ടില്ല. മൊത്തത്തിലുണ്ട് പരത്തിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എള്ളൊക്കെ ഇട്ടത് നന്നായിട്ട് കൂടിപ്പോയിക്കണിട്ട് എന്ന് ഇഷ്ടം പോലെ എള്ളൊക്കെ കാണുന്നുണ്ട് നമ്മളെ പത്തിരിയിൽ. എന്നത്തെയും പോലെ അല്ല, അർജൻറ്റിൽ ഇങ്ങോട്ട് വാരിയിടുമ്പോൾ ഇങ്ങോട്ട് കൂടി പോവാണ് കേട്ടോ. അപ്പം ഇനി ടേസ്റ്റിനൊന്നും കുറവുണ്ടാവില്ല, നമ്മളെ സാധനങ്ങൾ കുറഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് കണ്ട് ഇതാ മൊത്തത്തിൽ കട്ട് ചെയ്ത് കണ്ട് നമ്മളെ പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ്. പിന്നെ അതിനൊക്കെ പൊരിച്ചെടുത്തിന് കേട്ടോ. പിന്നെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ അതൊക്കെ പിന്നെ കുറച്ച് പൂവട ഉണ്ടാക്കി. പൂവടക്ക് പൂവൊന്നും ഉണ്ടാക്കാമെന്ന് നേരം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പൂവട ഉണ്ടാക്കിയേക്കാണ്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് പത്തിരി പിന്നെ കൊടുത്തയച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള പത്തിരിയാണ് കേട്ടത്. പിന്നെ നെയ്യപ്പം തന്നെ ഒരു പ്രാവശ്യം ഞാൻ കടയ്ക്ക് പിന്നെ നെയ്യപ്പം ബാക്കിയുണ്ടായപ്പോൾ പിന്നെ നെയ്യപ്പം കൊടുത്തേക്കാണ് കേട്ടോ. രാവിലെ അവർ വന്നപ്പോൾ നെയ്യപ്പം ഇതൊക്കെ കൊടുത്തിന്. പിന്നെയാണ് കലത്തപ്പം പൊരിച്ച പത്തിരിയൊക്കെ കൊടുത്ത് വിടുന്നത്. അപ്പോൾ പൊരിച്ച പത്തിരി പിന്നെ കുറച്ച് ഞാൻ സോനു മദ്രസക്ക് പോയപ്പോൾ ഓൻ്റെ അടുത്ത് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കാണിക്കണത്. ഇത് പിന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ബാലൻസ് പൊരിച്ച് വന്നപ്പോത്തിന് ഓൻ പോയപ്പോത്തിന് ആയിട്ടില്ല ഇനി. പിന്നെ ഇതാ ഇനി കുറച്ച് ഉണ്ണിയപ്പം ചുടണം, അതിനുള്ള പച്ചരിയാണത്. പിന്നെ ഇത് പിന്നെ 100 പൂവട ഉണ്ടാക്കാൻ കേട്ടോ. ഇതൊക്കെ അന്നത്തെ ദിവസം തന്നെയാണ്. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ കുറേ പൊടി ഇനി കുഴച്ചെടുക്കാനുണ്ട്. കുറേ ഞാൻ പിന്നെ കുഴച്ചങ്ങാണ്ട് ഉരുട്ടി അവിടെ റെഡിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഇനി ഒക്കെ ഒന്ന് പ്രസ് ചെയ്തിട്ട് കുറച്ച് പത്തിരിയാക്കിയാണ്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ ഓരോ പൂവടാക്കി എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര തിരക്കിലൊരു ദിവസം പറഞ്ഞാൽ ഭയങ്കര തിരക്കിലൊരു ദിവസം തന്നെയാണ് കേട്ടോ നമ്മളെ ഞായറാഴ്ചത്തെ ദിവസം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്കന്ന് എഡിറ്റിങ്ങിനൊന്നും കാര്യം പിന്നെ സമയം കിട്ടാതെ നിന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഇന്ന് കുറച്ച് പത്തിരി എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കണ്ട് അവിടെ വെച്ചിരിക്കണ്. പത്തിരി അല്ല, സോറി, ഉരുളകൾ. എന്നിട്ട് വേണം നമുക്കിനി എന്നിട്ട് വേണം ഓരോന്ന് നമുക്കിങ്ങനെ പൂവടാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടി കണ്ട് ആദ്യം ഇങ്ങനെ അമർത്തിക്കാണ്ട് പിന്നെ നമ്മളെ പൊടി വാട്ടിയ ചെമ്പിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് അപ്പോൾ അത് ഞാൻ നമ്മളെ പത്തിരി ആവി കയറ്റാനുള്ള ചെമ്പിൽ തീ കത്തിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ ഇനി ഇതാകുമ്പോഴത്തേന് അതാക്കി വെച്ച് കൊടുക്കുമ്പോഴത്തേന് അടുത്ത പൂവട ഞാൻ ഉണ്ടാക്കും. അതിൻ്റെ ഇടയിൽ പിന്നെ മറ്റേ പൊടി ചൂടാറിനതിൻ്റെ ഇടയ്ക്ക് അത് കുഴച്ചിങ്ങാണ്ട് അതും കൂടി ഒന്ന് ഉരുട്ടി കൊടുക്കുകയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഞാൻ പൂവടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഫുള്ളായിട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ മൊത്തത്തിൽ ഇങ്ങോട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. പിന്നെ ഒരു കുറച്ച് കമ്മി കേട്ടോ, കഴിഞ്ഞ് ഒന്ന് എണ്ണയൊക്കെ ഇപ്പോൾ പൊട്ടിയപ്പോൾ കുറച്ച് കമ്മി. അപ്പോൾ പിന്നെ പൊടിയൊക്കെ ബാലൻസ് ഉണ്ടായതുകൊണ്ട് തേങ്ങ ഉണ്ടായതുകൊണ്ട് പിന്നെ എണ്ണയ്ക്കാണ്ട് കുറച്ചും കൂടി ഉണ്ടാക്കിയിട്ട് ഒരു 5-8 കൂടി. അപ്പോൾ ഇത് പിന്നെ ബസുമതി റൈസ് നന്നായിട്ട് വേവിച്ച് ഫാനിൻ്റെ ചുവട്ടിലൊക്കെ വെച്ച് ചൂടാറ്റിയെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ പോകണ്ടെന്ന് ഉച്ചയ്ക്ക് നമുക്ക് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അതിന് ചിക്കനൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചതാണ്. ഇപ്പോൾ പാത്രത്തിൽ നമ്മൾ സണ്ണൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്തതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫ്രൈഡ് റൈസൊക്കെ ഞാൻ കുറേ വീഡിയോ ചെയ്തതാണല്ലേ. അപ്പോൾ
അതിക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. വെജിറ്റബിൾസ്, ഉള്ളിത്തൂമ്പും അതേപോലെ ക്യാരറ്റും ക്യാപ്സിക്കവും പിന്നെ കേബേജും ക്യാരറ്റ് അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തേക്കണം. സവാളയൊക്കെ അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുത്തേക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റൈസാണല്ലേ ഫ്രൈഡ് റൈസ്. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ വേറെ പാത്രത്തിലിട്ടുങ്ങാണ്ട് പൊരിച്ചെടുക്കണമെന്നില്ല കേട്ടോ. നമ്മളെ വീട്ടാവശ്യത്തിന് തന്നെ അല്ലേ വിചാരിച്ചങ്ങാണ്ട് ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് ഇതാക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ മട്ടത്തിന് കേട്ടോ. ഇതിപ്പോൾ നമ്മളെ വീട്ടാവശ്യത്തിനായതുകൊണ്ട് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യണത്. പിന്നെ അതാ ചില്ലി സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ആവശ്യമാണെങ്കിൽ ടൊമാറ്റോ സോസ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് പിന്നെ ഒഴിച്ച് കൊടുക്കണോ വേണ്ടേ എഴുതിയാണ്ട് പിന്നെ ഒഴിച്ച് കൊടുത്തില്ല കേട്ടോ. കുറച്ച് ഞാൻ ചിലപ്പോൾ ഒഴിച്ച് കൊടുക്കലൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല. അപ്പം ഇന്ന് ഒഴിച്ച് കൊടുത്തിട്ടൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതാ ചിക്കൻ പൊരിച്ചത് ഇട്ട് കൊടുത്തേക്കണ്. എന്നിട്ട് നന്നായിട്ട് നമ്മളെ ചോറ് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നല്ലോണം തണുത്ത ചോറാവണം കേട്ടോ. അപ്പോഴാണ് നമ്മളെ ഫ്രൈഡ് റൈസ് അടിപൊളിയായി കിട്ടുക. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഏതറിയാത്തവർക്കും ഉണ്ടാക്കാം, എളുപ്പമുള്ളൊരു പരിപാടിയാണല്ലേ. അപ്പോൾ അരി വേവിച്ചുമ്പോൾ അതിൽ കുറച്ച് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഈ ടൈമിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. വേഗം കുറച്ചും കൂടി കുരുമുളകും പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മളെ പിന്നെ ചോറിനെ ഇങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്താണ്ട് അരികളൊന്നും ഉടഞ്ഞ് പോകണ്ട ചെയ്തിട്ടാണ് കയ്യിലിട്ടുങ്ങാണ്ട് ഇങ്ങനെ കുടഞ്ഞെടുക്കണത്. അപ്പോൾ പൂവട കൊണ്ടുപോകാൻ ആൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൂവടനെ ഒന്ന് ബോക്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതിനുള്ള പൂവടനൊക്കെ ഞാനൊന്ന് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിട്ട്, അടുക്കളയിൽ സ്ഥലമല്ല കേട്ടോ, ഒരുപാട് പാത്രങ്ങൾ നിരന്ന് നിൽക്കണം. അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനും പിന്നെ റെഡിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് എണ്ണുമ്പോഴും നമുക്കൊരു സുഖം കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ച് എണ്ണണത് കേട്ടോ. അവിടെയൊക്കെ ഒന്ന് പിന്നെ നമ്മളെന്ത് സാധനം ഒന്നോ രണ്ടെണ്ണം അടുക്കളയിൽ ഉണ്ടാക്കിയാൽ തന്നെ പാത്രം നിരന്ന് പോകാനും അവിടെ ഇങ്ങോട്ട് വൃത്തികേടാകാനും പണിയൊന്നും ഇല്ലല്ലോ അല്ലേ. അതിൽക്കൂടെ നേരം വെളുത്തുങ്ങാണ്ട് ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങൾ നിരക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴുകിങ്ങാണ്ട് എടുത്തേക്കാനുള്ള സമയം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് അടുത്തത് ഉണ്ടാക്കാനുള്ള സമയമുള്ളൂ ഉണ്ടാവുക. അപ്പോൾ മൊത്തത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ പാത്രം കഴുകലാണ്. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഇടയിൽ ചെറിയ ഗ്യാപ്പുകളൊക്കെ കിട്ടുകയാണെങ്കിൽ അപ്പോൾ അങ്ങനെ കഴുകി വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ എന്താ ബോക്സിൽ വായിലാണ് കേട്ടോ വിരിച്ചു കൊടുത്തതിന്. വായില വിരിച്ചതിന് ശേഷം പത്തിരിയൊക്കെ എണ്ണിങ്ങാണ്ട് പൂവടയൊക്കെ എണ്ണിങ്ങാണ്ട് അതിൽ റെഡിയാക്കുന്നുണ്ട്. അപ്പം നമ്മളെ പൂവടേൻ്റെ അച്ചിലിട്ട് കണ്ട് അമർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താ ഇതിലാണ് കേട്ടോ സാധാ കൈ വെച്ചിങ്ങനെ അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. പൂവടൻ്റെ അച്ചിലിട്ട് കണ്ട് അമർത്തിയിട്ടില്ല. അപ്പം ഇനി നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളോട് ഇതിന് ഷേപ്പറുണ്ട്, പിന്നെ അങ്ങനെ കട്ട് ചെയ്തൂടെ ഇങ്ങനെ കട്ട് ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിൽ പൂവടൻ്റെ അച്ചൊക്കെ ഉണ്ട്, ഇല്ലാഞ്ഞിട്ടല്ല, ഇന്ന് നമ്മൾ പൂവടൻ്റെ അച്ച എടുക്കാഞ്ഞിട്ടേനു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്കളെ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.